എല്ലാവർക്കും നമസ്കാരം. Lovely Pets ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണിക്കുട്ടി ഇന്ന് വളരെ ഹാപ്പിയാണ് കേട്ടോ. അവള് നല്ല കളിയെന്ന്. പക്ഷെ അവൾക്ക് കളിക്കാൻ ആരും കമ്പനി കൊടുക്കുന്നില്ല. കുട്ടൂസും കൊടുക്കുന്നില്ല, ഉക്രപ്പനും കൊടുക്കുന്നില്ല. കുട്ടൂസ് അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പോൾ ഞാൻ കരുതി ഞാൻ തന്നെ അവൾക്ക് കളിക്കാൻ കമ്പനി കൊടുക്കാമെന്ന് കരുതി. ഞാൻ എന്നിട്ട് അവളെയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ അവൾ ഭയങ്കര ഓട്ടം ചാട്ടമൊക്കെയാണ്. അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. കുട്ടൂസ് അവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ കുട്ടൂസൊന്നും അവൾക്ക് കമ്പനി കൊടുക്കുന്നില്ല. എന്നെയായിട്ടാണ് അപ്പോൾ അവൾ ഭയങ്കരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവർ ഉക്രപ്പനെ ഇപ്പോൾ കിട്ടിയുള്ളൂ കേട്ടോ. അവർ ഒരു ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. ഇന്നിവിടെ ചില സ്കൂളുകൾക്ക് മുടക്കുക. അപ്പോൾ കുട്ടികൾ, ചെറിയ കുട്ടികൾ റോട്ടിൽ സൈക്കിൾ ഓട്ടുന്നുണ്ട്. അപ്പോൾ അവർ വിളിച്ച് പറയും, അങ്കളെ ഇതാ ഉക്രപ്പൻ വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം കയറായിട്ട് ഓടിപ്പോയിട്ട് ഉക്രപ്പനെ അവിടെ നിന്ന് പിടിച്ചു കൊടുന്ന് ഇവിടെ കിടത്തിയിരിക്കുകയാണ്. കാരണം ആ കുട്ടികളൊക്കെ സൈക്കിൾ ഓട്ടുകയാണ്. ഉക്രപ്പൻ്റെ സ്വഭാവം വെച്ച് ചിലപ്പോൾ അവരെ ഓടിത്തും. അപ്പോൾ വേഗം ഞാൻ ഉക്രപ്പനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വേഗം ഇങ്ങോട്ട് അകത്തേക്ക് കയറ്റും. ഗേറ്റിൻ്റെ ഉള്ളിലായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പുറത്തേക്ക് പോകില്ലല്ലോ. അവർ കയറി വന്നതിന് ശേഷം അവർക്ക് ഞാൻ കുറച്ച് ഈ അൽഫാമിൻ്റെ എല്ലും വേസ്റ്റൊക്കെ ആയിട്ടേ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ആ കുട്ടികളുടെ വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു ഇവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് മണിക്കുട്ടി കളി തുടങ്ങിയത്. അവൾ എന്താണെന്നറിയില്ല, നല്ല ഹാപ്പിയാണ്. ഇപ്പോൾ നല്ല ടയേർഡായിട്ട് ആ വെള്ളം കുടിക്കുന്നു. കുറേ ഓടി ഓടി കളിച്ചു അവളിന്ന്, കുറേ ഓടി കളിച്ചു. അപ്പോൾ അവളുടെ ആ ഇഞ്ചക്ഷൻ ചെയ്ത പാടുകളൊക്കെ ഞാൻ നോക്കുക. കുറേ ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്, ഒരു പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. അതിൽ ചിലതിൽ നിന്നൊക്കെ ചെയ്യുമ്പോൾ തന്നെ ബ്ലഡൊക്കെ വന്നിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയതാണ് ഞാൻ. ഉക്രപ്പൻ്റെ കണ്ണിൻ്റെ പിരികത്തിൻ്റെ അവിടെയായിട്ട് രണ്ട് മൂന്ന് ചെറിയ ചെള്ളുകൾ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പിടിച്ച് കളയാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അതിനെ എടുത്ത് എളുപ്പമല്ല അതിനെ അവിടെ നിന്ന് കിട്ടാനായിട്ട്. അതങ്ങനെ പറ്റി പിടിച്ചിരിക്കുക. ചെറുതാണ്, വളരെ ചെറുതാണ്. അതും കണ്ണിൻ്റെ പിരികത്തുമ്മലാണ്. അപ്പോൾ കുട്ടൂസ് നോക്കി നിൽക്കുന്നുണ്ട് എന്താ അത് ചെയ്യണേന്ന് കരുതിയിട്ട്. കുട്ടൂസിനാണെങ്കിൽ അവനങ്ങനെ തൊടാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ ഈ മണിക്കുട്ടീനെയോ അല്ലെങ്കിൽ ഉക്രപ്പനെയോ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന പോലെ ഉക്രപ്പ കുട്ടൂസിനെ പറ്റില്ല.
മരുന്ന് വരില്ല കുണ്ടിക്ക. ഇവിടെ ഇവിടെ മരുന്ന് വരില്ല, ഇവിടെയൊക്കെ മരുന്ന് വരില്ല. ഇവിടെയൊക്കെ ഒരു ഇഞ്ചക്ഷൻ അടിക്കുക. ഇവിടെയൊക്കെ ഇഞ്ചക്ഷൻ അടിച്ചതാ. ഇവിടെയൊക്കെ ഇഞ്ചക്ഷൻ അടിച്ചിട്ടൊക്കെ പൊത്തായിണ്ട്, ഒക്കെ പൊത്തായി ഇഞ്ചക്ഷൻ അടിച്ചിട്ട്. ഇവിടെയൊക്കെ പൊത്തായില്ല ഇഞ്ചക്ഷൻ അടിച്ചിട്ട്. ആ മാറി. അപ്പോൾ ഇവിടെ കളക്കട്ടെ, മാറിക്കടന്ന്.
ഈ കളയ്ക്കണതിൻ്റെ ഉള്ളിൽ മണിക്കുട്ടി വന്ന് നിൽക്കുക. അതുകൊണ്ട് കളയ്ക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളോട് പോവാൻ പറഞ്ഞിട്ട് മാറുന്നില്ല അവൾ. അവളുടെ മേത്തെങ്കിലും കൊണ്ടുപോകല്ലോ കളയ്ക്കുമ്പോഴേ. കുറേ ആയി പോവാൻ പറയണോ, അവൾ പോകണില്ല. പിന്നെ അവിടെ കോഴി കോഴികളും കോഴിക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ നോക്കി നിൽക്കുന്നുണ്ട് അവൾ.
കാരണം ഇന്നലെ ഒന്ന് കോഴീനെ ഓടിത്തി അവളും കുട്ടൂസും അവളും ഉക്രപ്പനും കൂടിയിട്ട്, പക്ഷേ കിട്ടിയില്ല. അപ്പോഴേക്കും ഞങ്ങളവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ പിടിച്ചു. ഇപ്പോൾ ഇതാ കോഴീനെ, കറുത്ത കോഴീനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ പോവില്ല. ആ അപ്പോൾ അവൾ പോകാനുള്ളൊരു തയ്യാറെടുപ്പുണ്ടെന്നുകൊണ്ട് അവളുടെ പുറത്തേക്ക് പോണ ഒരു റൂട്ട് അതാണ്. ഇവിടുന്ന് അങ്ങോട്ട് ആ മതിലാണ്ട് മുകളിലേക്ക് ആ ചാടി കയറും. ആ അതാ പോണു. ആ വീട്ടിൻ്റെ വിറക് പെരയിലാണ് കേട്ടോ അവൾ ഇന്നാൾ പ്രസവിച്ചത്. മൂന്ന് കുട്ടികളെ പ്രസവിച്ചില്ലേ. ആ പോയ പോലെ ആൾ തിരിച്ചു വന്നു. പോയി വിടുമ്പോൾ തന്നെ ആൾ ആ വീടൊന്ന് കറങ്ങിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ കോഴിക്കുട്ടികളെ നോക്കി നടക്കുക തന്നെയാണ്. ചെറിയ കുട്ടികളെയാണ് അവൾക്ക് നോട്ടം, വലുതിനെയല്ല. ഒന്നും ചെയ്യൊന്നുമില്ല കേട്ടോ, ഇവളൊന്നും ചെയ്യില്ല. പക്ഷേ ഉക്കറപ്പുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര ധൈര്യമാണ്. കുട്ടൂസിനായാലും ഇവൾക്കായാലും ഉക്കറപ്പുണ്ടെങ്കിൽ ഭയങ്കര ധൈര്യമാണ്. പണ്ടൊരിക്കൽ കുട്ടൂസ് ഒരു കോഴീനെ പിടിച്ചിട്ടുണ്ട്. അന്ന് ഉക്രപ്പനും ഉണ്ടായിരുന്നു. ഉക്രപ്പനും കുട്ടൂസും കൂടിയിട്ട് കുട്ടൂസാണ് പിടിച്ചത്. എന്നിട്ട് അതിനെ കൊണ്ടുപോയി അവർ. അതിപ്പോഴൊന്നുമല്ല കേട്ടോ, ഒന്ന് രണ്ട് കൊല്ലമായി. അതിന് ശേഷം പിന്നെ പിടിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഞങ്ങളെപ്പോഴും അവരുടെ കോഴിയുടെ കൂടെ ഉണ്ടാവും കോഴീനെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് പിന്നെ പിടിച്ചിട്ടില്ല.
ഹലോ, തെങ്ങിൻ്റെ കട മാന്താണ് കേട്ടോ. തെങ്ങിൻ്റെ കട മാന്താൻ ഇപ്രാവശ്യം വൈകി. സാധാരണ നമ്മൾ ജൂണ് ജൂലൈ പകുതി ആകുമ്പോഴേക്കൊക്കെ കട മാന്തി തീരേണ്ടതാണ്. പക്ഷേ ഇപ്രാവശ്യം മഴ മുട്ടിപ്പായിട്ട് നിന്നോണ്ടേ മഴ തീരെ മാറിയില്ല. എല്ലാ ദിവസവും മഴയില്ലായിരുന്നു. അതുകൊണ്ട് തെങ്ങിൻ്റെ കട മാന്താൻ സമയം പറ്റി കിട്ടിയില്ല. അല്ലെങ്കിൽ മഴയത്ത് മാന്താൻ പറ്റില്ലല്ലോ. അപ്പം ഇപ്പം മഴയൊന്ന് തുറന്നുണ്ട്. അപ്പോൾ അത് മാന്തിക്കൊണ്ടിരിക്കുക. രണ്ട് നാലിനൊക്കെ മാന്തി ബാക്കിയുണ്ട്. അധികം തെങ്ങൊന്നുമില്ല, ആകെ അഞ്ചെട്ട് തെങ്ങേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അധികം തെങ്ങൊന്നുമില്ല, അത് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൽ നിന്ന് മാന്തുമ്പോൾ മണ്ണര നല്ലോണം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോഴികൾക്ക് അത് നല്ല മണ്ണര അവർക്ക് നല്ല ഇഷ്ടമുള്ളൊരു ആഹാരമാണ്. അത് ആ കോഴികൾ വന്ന് ചുറ്റും വന്ന് തിന്നുന്നുണ്ട്. അതുപോലെ ഈ ചാണാപ്പുഴുവും കിട്ടി. ചാണാപ്പുഴുവൊക്കെ അവർക്ക് ഇഷ്ടമുണ്ട്. ഇവിടെ ഒരു കൊല വാഴ കൊലച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കൊലയാണ്. അതൊരു അഞ്ച് പത്ത് പടലയായിട്ടുണ്ട്. ഇപ്പുറത്തുണ്ട് ഒരെണ്ണം. പിന്നെ അവിടെ ഒരു രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം കൊലച്ചിട്ടുണ്ട്. പക്ഷെ അത് ഈ മഴയും ഇങ്ങനെ കാറ്റൊക്കെ നിൽക്കുമ്പോഴേ കുറേ ഇപ്പോൾ വീണ് പോവാ. അപ്പോൾ അപ്പുറത്തൊരു മൈസൂർ വാഴ വീണ് പോയി. ഇതൊക്കെ വെണ്ണൂറാങ്കുന്നെന്ന് പറഞ്ഞ വാഴകളാട്ടോ. അതിന് വലിയ നോട്ടൊന്നും വേണ്ട, നമ്മൾ വെറുതെ വെച്ച് കൊടുത്താൽ മതി, അത് തന്നെ ഉണ്ടായിക്കോളും. അത് അപ്പുറത്ത് ഒരെണ്ണം നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൊല ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഒക്കെ ഇപ്പം ഉണ്ടായിട്ടുള്ള. ഇത് കുറച്ച് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഒരു മൂന്ന് മാസമൊക്കെ എടുക്കും പാകമാവണമെന്നുണ്ടെങ്കിൽ. മൂന്ന് നാല് മാസം എടുക്കും. ഒക്കെ ഇങ്ങനെ ആയിട്ടുള്ളൂ.
കൊല വന്നിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പോൾ പടല വിരിഞ്ഞ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. മണിക്കുട്ടി ഇവിടെ വന്ന് വിവരങ്ങളൊക്കെ അന്വേഷിച്ചൊന്ന് പോയി. അങ്ങോട്ട് ആ പറമ്പിൽ കൂടെ അങ്ങോട്ട് കയറിപ്പോയി അവള്. അതിലാണ് അവൾ കയറിപ്പോവുക. ഗേറ്റ് അടച്ചിട്ട് കഴിഞ്ഞാൽ ഇതിലങ്ങോട്ട് കയറിയിട്ട് ആ വീടിൻ്റെ അതിൽ കൂടെ അങ്ങോട്ട് കയറിപ്പോയി. ഈ വീടിൻ്റെ വിറക് പെരയിലാണ് കേട്ടോ അവൾ കഴിഞ്ഞ പ്രാവശ്യം പ്രസവിച്ചത്. പ്രസവിച്ചിട്ട് ഈ കുട്ടികളൊക്കെ ഈ മുറ്റത്ത് വന്ന് നിന്നിരുന്നത്. അവളുടെ മൂന്ന് കുട്ടികളെ ഞങ്ങൾ ഈ മുറ്റത്തു നിന്നാണ് കാണാറുണ്ടായിരുന്നത്. ഞങ്ങൾക്കങ്ങോട്ട് കയറാൻ പറ്റില്ല, കാരണം കുറച്ച് ഹൈറ്റാണ്. ഒന്നുകിൽ കോണി വെച്ച് കയറണം, അല്ലെങ്കിൽ അപ്പുറത്ത് കൂടെ റോട്ടിൽ കൂടെ വളഞ്ഞ് വന്നിട്ട് വേണം അങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഞാൻ ആ കുട്ടികളുള്ളപ്പോഴൊക്കെ കോണി വെച്ചൊക്കെ കയറിയിട്ട് അവരുടെ വിറക് പെരയിലൊക്കെ പോയി നോക്കാറുണ്ടായിരുന്നു. അങ്ങനെയാണ് അവറ്റയ്ക്കൊക്കെ മുറിവുകൾ പറ്റിയതൊക്കെ കണ്ടത്. പിന്നെ ആ കുട്ടികളൊക്കെ മരിച്ചു പോയല്ലോ. പിന്നെ ഞങ്ങളിതിന് വളം ഇടും കേട്ടോ. തെങ്ങിൻ്റെ കട മാന്തിയിട്ട് ഇനി ഇതിന് രാസവളം ജൈവവളം ഇടും, പിന്നെ പച്ചിലവളം ഇടും. കൊന്ന ശീമക്കൊന്നയുടെ ഇലകൾ, വാഴയുടെ ഇല, പിന്നെ ഈ തേക്കിൻ്റെ തൂപ്പൊക്കെ ഇടും. പിന്നെ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഇടും. പിന്നെ നമ്മുടെ ഇവിടുന്ന് കൃഷിഭവൻ്റെ കൃഷിഭവൻ്റെ അല്ല മുനിസിപ്പാലിറ്റിയുടെ ഒരു രാസ ഒരു വള നിർമ്മാണശാലയുണ്ട്. അവിടെ നിന്ന് കോഴിവളം കിട്ടും, അത് കൊണ്ടുവന്നിടും. പിന്നെ കുറച്ച് രാസവളം ഇടും. അങ്ങനെയാണ്. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയല്ലേ. എഴുപത്തിനാല് രൂപയായിട്ടാണ് ഞങ്ങൾ ഒരു കിലോ കൊടുത്തത് ഇപ്പോൾ കഴിഞ്ഞ മാസം. ഒരു കിലോന് എഴുപത്തിനാല് രൂപയായിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് വളം ഇടാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ പണി നടത്തട്ടെ. കോഴികൾ ഇതിൻ്റെ ചുറ്റും വന്ന് നിൽക്കട്ടെ. കളയ്ക്കുമ്പോൾ അതിൻ്റെ ചുറ്റും വന്ന് നിൽക്കും കോഴികൾ. കാരണം എന്താ വെച്ചാലേ ഈ ഇലകൾ കിട്ടാൻ വേണ്ടിയിട്ട് മണ്ണിര ഇതിലുണ്ടാവേ. ഇപ്പോൾ ഒരു തെങ്ങിൻ്റെ കട മാന്തി കഴിഞ്ഞു കേട്ടോ, ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ വളമിടണം. നല്ല വട്ടത്തിലെടുത്തിട്ടുണ്ട്, കുറച്ച് ആഴത്തിലും. അപ്പം മഴയൊക്കെ വീണതല്ലേ, വെള്ളം കുറച്ച് നിന്നോട്ടെ എന്ന് കരുതിട്ടോ. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞു. ഇനിയൊരു എട്ട് തെങ്ങുണി മാന്താണ്ട്. അപ്പോൾ ഇതിന് വളമിട്ടിട്ടാവും ഇനി അടുത്തത്. വല്ലാതെ ടയേർഡായി.